മഹാദേവൻ. ത്രിമൂർത്തികളിൽ ഒരു മൂർത്തിയും സംഹാരത്തിന്റെ ദേവനുമാണ് മഹാദേവൻ. ഹിമവാന്റെ പുത്രിയായ പാർവതി ദേവിയുടെ പതി. ദേവന്മാരുടെ ദേവനാണ് മഹാദേവൻ. ഗംഗയെ ശിരസിൽ വഹിക്കുന്നവൻ. കബർദം എന്ന ജടയിൽ ചന്ദ്രനും ഗംഗയും സ്ഥിതി ചെയ്യുന്നു. മഹാദേവന് 3 കണ്ണുകളാണുള്ളത്. ശിവകഥകളിലും പുരാണങ്ങളിലും തൃക്കണ്ണുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥകളുണ്ട്. മഹാദേവന്റെ നെറ്റിയിലുള്ള തൃക്കണ്ണ് അഗ്നിമയമാണ്. മഹാദേവൻ തൃക്കണ്ണ് തുറന്നു നോക്കുന്ന വസ്തുക്കൾ അഗ്നിക്കിരയാകും. ഒരിക്കൽ ദക്ഷയാഗത്തിൽ പങ്കെടുക്കാൻ പോയ സതീദേവി യാഗശാലയിൽ അപമാനിതയാകുകയും അതേ യാഗശാലയിലെ അഗ്നികുണ്ഡത്തിൽ ചാടി സതീദേവി ആത്മാഹൂതി ചെയ്യുകയും ചെയ്തു. സതീദേവിയുടെ മരണത്തിനു ശേഷം വൈരാഗിയായി തീർന്ന മഹാദേവൻ എല്ലാം മറന്ന് ഒരു ഗുഹയ്ക്കുള്ളിൽ ധ്യാനനിരതനായിരുന്നു. സതീദേവി ഹിമവാന്റെ പുത്രിയായി പുനർജനിച്ചുവെങ്കിലും മഹാദേവനെ തന്റെ പ്രാണനാഥനായി ലഭിക്കാൻ പ്രയത്നിച്ചുവെങ്കിലും പാർവതീദേവിക്ക് ആ ഉദ്യമത്തിൽ പരാജയപ്പെടേണ്ടി വന്നു. പ്രപഞ്ച പരിപാലനത്തിനായി മഹാദേവൻ ധ്യാനത്തിൽ നിന്നുണരേണ്ടത് അത്യാവശ്യമായിരുന്നു. അതിനാൽ ദേവന്മാരുടെ നിർദ്ദേശപ്രകാരം മഹാദേവൻ പാർവതീദേവിയിൽ അനുരക്തനാകുന്നതിനു വേണ്ടി കാമദേവൻ കാമബാണം മഹാദേവനു നേർക്ക് തൊടുക്കുകയും ധ്യാനത്തിൽ നിന്നും ഉണർന്ന മഹാദേവൻ തന്റെ തൃക്കണ്ണ് തുറന്നപ്പോൾ അതിൽ നിന്നും വമിച്ച അഗ്നിയിൽ കാമദേവൻ ഭസ്മമായി പോയി. അതുപോലെ ഒരിക്കൽ പാർവതീദേവി ഒരു തമാശയ്ക്ക് മഹാദേവന്റെ രണ്ട് കണ്ണുകളും പൊത്തിപ്പിടിച്ചു. ഇതോടെ പ്രപഞ്ചമാകെ അന്ധകാരമായി. മഹാദേവന്റെ ഒരു നിമിഷം എന്ന് പറയുന്നത് ഭൂലോകത്ത് യുഗങ്ങളാണ്. അപ്പോൾ മഹാദേവന്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചാൽ ഈ ലോകം എത്ര യുഗങ്ങൾ ഇരുട്ടിലായിരുന്നു പോകും. അതുകൊണ്ട് ലോകത്തിന് ഊർജവും പ്രകാശവും പകർന്നു നൽകുവാൻ വേണ്ടി പാർവതീദേവി കണ്ണു പൊത്തിപ്പിടിച്ച മാത്രയിൽ തന്നെ ഭഗവാൻ തന്റെ തൃക്കണ്ണ് തുറന്നു. തൃക്കണ്ണ് തുറന്നപ്പോൾ അതിൽ നിന്നും അഗ്നി പ്രവഹിക്കാൻ തുടങ്ങി. മഹാദേവന്റെ തൃക്കണ്ണിൽ നിന്നുള്ള ചൂടേറ്റ് പാർവതീദേവിയുടെ കയ്യിൽ നിന്നും വിയർപ്പ് തുള്ളികൾ ഇറ്റിറ്റു വീണു. ഇതിൽ നിന്നും അന്തകൻ എന്ന ഒരു ശിശു ജനിച്ചു. ഈ കുഞ്ഞിനെ കുട്ടികളില്ലാത്ത ശിവഭക്തനായ ഒരു അസുരൻ എടുത്തു വളർത്തി. ആഗ്രഹിക്കാൻ പാടില്ലാത്ത ഒരു സ്ത്രീയെ മോഹിച്ചാൽ മാത്രമേ തന്റെ മരണം സംഭവിക്കൂ എന്നൊരു വരവും ശിവനിൽ നിന്നും അന്തകൻ നേടിയിരുന്നു. ഒരിക്കൽ അന്തകൻ പാർവതീദേവിയെ കാണാനിടയായി. പാർവതീദേവി ത്രിപുരസുന്ദരിയാണല്ലോ. പാർവതീദേവിയെ കണ്ട മാത്രയിൽ അന്തകൻ പാർവതീദേവിയിൽ അനുരക്തനായി. പ്രേമാഭ്യർത്ഥന നടത്തി പാർവതീദേവിയെ പിന്തുടർന്ന അന്തകനെ മഹാദേവൻ തന്റെ തൃക്കണ്ണിന്റെ ക്രോധാഗ്നിയാൽ ഭസ്മമാക്കി കളഞ്ഞു.